കൊടിക്കുന്നിൽ സുരേഷ് എം പിക്ക് കശുവണ്ടി ഫാക്ടറിയിൽ സ്വീകരണം നൽകി. കശുവണ്ടി തൊഴിലാളി കോൺഗ്രസ് I N T U സിയാണ് നൂറനാട് പണയിൽ കശുവണ്ടി ഫാക്ടറിയിൽ സ്വീകരണം നൽകിയത്.
കശുവണ്ടി തൊഴിലാളി കോൺഗ്രസ് I N T U സിയുടെ നേതൃത്വത്തിലാണ് നൂറനാട് പണയിൽ കശുവണ്ടി ഫാക്ടറിയിൽ കൊടിക്കുന്നിൽ സുരേഷ് എം പിക്ക് സ്വീകരണം നൽകിയത്. സ്വീകരണ സമ്മേളനം K P C C general secretary K P Sreekumar ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ എല്ലാ തലങ്ങളിലും എല്ലാ ഘട്ടങ്ങളിലും നാടിന്റെയും ജനങ്ങളുടെയും താല്പര്യങ്ങൾക്കനുസൃതമായി നിലകൊണ്ട് മുന്നോട്ട് പോകുന്ന ശ്രീ കൊടിക്കുന്നിൽ സുരേഷ്, ഒരു സംശയം വേണ്ട, തൊഴിലാളി വർഗത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെയൊക്കെ ഏറ്റവും അവസാനത്തെ പ്രതീക്ഷയായി എന്നും നമ്മോടൊപ്പം തന്നെ നിലകൊണ്ട് മുന്നോട്ട് പോകും എന്നതിൽ തർക്കം വേണ്ട. വീണ്ടും കൂടുതൽ നമുക്ക് വേണ്ടി പോരാടുവാൻ, നമുക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ.
കശുവണ്ടി തൊഴിലാളി union I N T U C സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഷാജി നൂറനാട് അധ്യക്ഷത വഹിച്ചു. I N T U C ദേശീയ ജനറൽ സെക്രട്ടറി എൻ എസ് പിള്ള, സംസ്ഥാന general secretary Savin Sathyan, D C C general secretary Rajan Painamoodu, C R Chandran, R Ajayan, P P Koshy, P Sivaprasad, Vandana Suresh, Anilkumar Gayathri Madom, Satheesh Nooranad, Sivankutty ചില്ലയിൽ, രാജീവ് പള്ളിക്കൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Charummood.